അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, അബ്ബാസ് കല്ലൂട്ടിയാണ് സംസാരിക്കുന്നത്. ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി കേട്ടോ. അതിൻ്റെ ഓണറോട് നമുക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എങ്ങനെ ഉണ്ടാവും. എന്താണ് ഇപ്പം നിങ്ങൾ എന്താ ഈ സ്ഥലത്തിന് വില ചോദിക്കണത്?
ഞങ്ങളൊരു പതിനെട്ട് ലക്ഷമാണ് ചോദിക്കണത്.
ആ
അതിൽ ഞങ്ങൾക്ക് പതിനേഴ് ലക്ഷമെങ്കിലും കുറയാതെ കിട്ടണം.
കിട്ടണം. എത്ര സെൻറ്റ് സ്ഥലമുണ്ട്?
പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമുണ്ട്,
ആ ഓക്കെ. അപ്പം നമുക്കതിനെക്കുറിച്ച് ബാക്കിയൊരു വീടും ഉണ്ട് അല്ലേ?
ഒരു വീടുമുണ്ട്,
ഓക്കെ ഓക്കെ. അപ്പം മക്കളെ, ഈ കാണുന്ന റോഡ് കേട്ടോ, ഇതാ ടാറിൻ്റെ റോഡാണ്. നമുക്ക് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി നിന്നും അടിവാരം ഭാഗത്തേക്ക് പോകുന്ന തമ്പലമണ്ണ റോട്ടിൽ തമ്പലമണ്ണ പവർ സ്റ്റേഷൻ തൊട്ടടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കിക്കോളി. ഇതാ ഈ ഒരു നിരന്ന് കിടക്കുന്നൊരു പ്ലോട്ട്, ഈ കാണുന്നൊരു വീട് കേട്ടോ. ഇതാ ഈ റോഡ് നമുക്കിങ്ങനെ വന്നിട്ട് ഈ സൈഡിലൂടെ ഈ വായൻ്റെ സൈഡിൽ കൂടി നമുക്കിങ്ങനെ സ്ഥലം ഒറ്റ പ്ലോട്ടാണ്. അടിപൊളി വീട് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. നല്ലൊരു അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. ബാക്കി ഉള്ളിലെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പം ഇതാണ് നമ്മളെ പറഞ്ഞ പ്രോപ്പർട്ടി. കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ആ നോക്കിക്കോളി, നല്ല സൂപ്പർ ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം, എന്തൊക്കെയാണ് സൗകര്യങ്ങളുള്ളതെന്നൊക്കെ അല്ലേ. ഇവിടെ നമുക്ക് നല്ലൊരു റൂം ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പിന്നൊരു റൂമും കൂടി നമുക്ക് വരുന്നുണ്ട്. റൂം ഒരു ബാത്ത് അറ്റാച്ച് ആയിട്ടുള്ള റൂമാണ്. ഓക്കെ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്. നിങ്ങൾക്ക് എന്ത് സംരംഭം വേണമെങ്കിലും തുടങ്ങാം. മുകളിൽ റൂഫിങ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇതാ നമുക്കിതാ ഓടിട്ടതാണ്. പക്ഷേ അതിൽ കമ്പി ഒക്കെ വെച്ച് വാർത്ത ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, മോശമാക്കി ചെയ്തിട്ടില്ല. അപ്പം ബിൽഡിങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. റൂഫിങ്ങൊക്കെ അടിപൊളി റൂഫിംഗ് ആണ്. ഒരു ഭാഗത്ത് ഓട് കൊടുത്തിട്ടുണ്ട്, ഒരു ഭാഗത്ത് നമുക്ക് ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നല്ല അടിപൊളി ഒരു സൈറ്റ് തന്നെയാണ്. ഇവിടെ നമുക്ക് രണ്ട് റൂം വരുന്നുണ്ട്. മൊത്തം റൂം മൂന്ന് റൂംസ് നമുക്ക് വരുന്നുണ്ട്.
നാല് റൂം.
ആ നാല് റൂം വരുന്നുണ്ട്, സോറി. അപ്പം ഇലക്ട്രീഷ്യനൊക്കെ നല്ല പവറിൽ ചെയ്തിട്ടുണ്ട്. ആ അപ്പം നമുക്കിവിടെ ഒരു റൂമുണ്ട്. ഇനി ഇവിടെ റൂം വേറെ വരുന്നുണ്ട്. അപ്പോൾ മൊത്തം നാല് റൂം വരുന്നുണ്ട്. ഇനി കഴിഞ്ഞോ? കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഈ ഭാഗത്തേക്ക് നമ്മൾ പുറത്തേക്ക് നമുക്കിതാ അത്യാവശ്യം നമുക്ക് ബേക്കറി ഐറ്റംസൊക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഡിഷ് കൊടുത്തിട്ടുണ്ട്, അല്ല എന്താ പറയുക സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടറിൻ്റെ സ്വിച്ച് കാര്യങ്ങളുണ്ട്. ഇതാ ഈ ഭാഗത്ത് നമുക്ക് വരുന്ന സമയത്ത് ഇതാ അടിപൊളിയായിട്ട് പിന്നെ കായ് വറക്കാനും ഒരു ബേക്കറി സംവിധാനം നിങ്ങൾ ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഈ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു ബാത്റൂമുണ്ട്. ആ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്കി. ആ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്കിവിടെ നല്ലൊരു അടിപൊളി ഒരു യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ആ അപ്പം എന്തുകൊണ്ടും ഉഷാറായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. വെള്ളത്തിന് ടാങ്കും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം അതുണ്ട്.
അപ്പം പരിസരങ്ങളൊക്കെ നോക്കി ഈ റോഡ് ഇതിലിങ്ങനെ റോഡ് വരുന്നുണ്ട്. ആ റോഡ് ഈ പ്രോപ്പർട്ടിക്ക് അവകാശമുള്ളതാണ്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ രണ്ട് പ്രോപ്പർട്ടി ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള വിളിച്ചത് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിയിൽ നിന്നും അടിവാരം ഭാഗത്തേക്ക് പോകുന്ന നല്ല മലയോര ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അപ്പം വില ചോദിച്ചത് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഒരു പതിനേഴ് ലക്ഷം രൂപ അവരെ കയ്യിൽ കിട്ടണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ടോളി. ഒരിക്കലും ഒരു നഷ്ടത്തിലുള്ള കച്ചവടമല്ലത്. കാരണം ചെറിയ വില നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ആളുകൾ എന്ത് ചെയ്യണം? പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. ഓക്കെ അല്ലേ?